ആറു വർഷങ്ങളുടെ പ്രവർത്തന പരിചയവുമായി ചെമ്പറക്കിയിൽ എച്ച് ബി വെഡ്ഡിംഗ് കമ്പനി പ്രവർത്തനം ആരംഭിച്ചു. ഹൈ ഡെഫിനിഷൻ ഫോട്ടോഗ്രാഫി സ്റ്റുഡിയോ ആണിത്. ജീവിതത്തിലെ സുന്ദരവും അപൂർവവുമായ നിമിഷങ്ങൾ ഒറ്റ സ്നാപ്പിൽ ഒതുക്കാൻ ഇനി മുതൽ എച്ച് ബി വെഡ്ഡിംഗ് കമ്പനി സഹായിക്കും.
നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന നിമിഷങ്ങൾ നിറച്ചാർത്തുകളോടെ സൂക്ഷിച്ചു വെക്കുവാൻ ഇനി മുതൽ എച്ച് ബി വെഡ്ഡിംഗ് കമ്പനി കൂടെയുണ്ടാകും. ചെമ്പറക്കി അക്ഷയ സെന്ററിന് താഴെയുള്ള പുതിയ റൂമിലേക്ക് പ്രവർത്തനം മാറ്റിയ സ്ഥാപനം ചലച്ചിത്ര താരം ഷിയാസ് കരീം ഉദ്ഘാടനം ചെയ്തു.
ഹായ്, ഷിയാസ് കരീമാണ്. എൻ്റെ സുഹൃത്ത് ഒരു സ്ഥാപനം തുടങ്ങിയേക്കാണ്, അപ്പോൾ സ്റ്റുഡിയോ ആണ്.
Yes, സ്റ്റുഡിയോ,
അപ്പോൾ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വലിയ അങ്ങനെയൊന്നുമല്ല, ആ പക്ഷേ ഇവൻ്റെ പരിപാടികൾ വലുതാണ്.
കൊച്ചു സ്റ്റുഡിയോ.
അത് നമുക്ക് കുറച്ചാൾ കാണാൻ പറ്റും. കാര്യം പുള്ളി സിനിമ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അറിയാലോ, അപ്പോൾ ആ ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ ക്രിയേഷനൊക്കെ സിനിമയും അങ്ങനെയുള്ള സാധനമായിരിക്കും. അപ്പോൾ എന്തായാലും ഓൾ the very best ഇട്ടാ, ഇൻഷാ അല്ലാ അടിപൊളിയായിട്ട് ഗംഭീരമാവും.
thank you. സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായും ഫുൾ സപ്പോർട്ട് ഉണ്ട്. ഒരു നമ്മളെല്ലാവരും സപ്പോർട്ട്, നമ്മൾ സിനിമയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും.
Okay,
All the best. ബാക്കി ചെമ്പറക്കിയിലുള്ള ആളുകളെല്ലാവരും വരണം കേട്ടോ.
ഇനിയും കാണണം. ഇനി അടുത്ത ഷോപ്പ് വരാം.
അത് ഫസ്റ്റ് പറയട്ടെ, ചെമ്പറക്കിയിലാണ്.
ആ,
അപ്പോൾ ചെമ്പറക്കിയിലുള്ള ആളുകളൊക്കെ വരണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ മാത്രമല്ല കേട്ടോ, ഇവന്റെ വെഡിങ് ഫോട്ടോഗ്രാഫി പൊളിയാണ്. പിന്നെ ഞാൻ എവിടെ ഇനാഗ്രേഷൻ ഈ ലോക്കൽ പോയാലും ഇവനാണ് ഫോട്ടോ എടുക്കുന്നത്. ഫോട്ടോസൊക്കെ പൊളിയായിരിക്കും. വെഡിങ് ഫോട്ടോഗ്രാഫിയാണ് പൊളിക്കും.
എല്ലാം എല്ലാം പൊളിയാണ്.
ആ വെഡിങ്ങും ഫാഷനും. വെഡിങ്ങാണ് എനിക്ക് കൂടുതൽ നിന്നോട് പറയാനുള്ളത്.
ഉം.
അത് പൈസ കിട്ടുന്ന പരിപാടി വെഡിങ്ങാണ്. All the best.
ചടങ്ങിൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും നാട്ടുകാരും പങ്കെടുത്തു. ഉദ്ഘാടകന് ആദരസൂചകമായി ഉടമ ഉപഹാരം കൈമാറി. Photography, videography, framing, album lamination, mug printing എന്നിങ്ങനെ എച്ച് ബി വെഡ്ഡിംഗ് കമ്പനി നൽകുന്ന സേവനങ്ങൾ നിരവധിയാണ്. ആറു വർഷക്കാലത്തെ പ്രവർത്തന പരിചയമാണ് എച്ച് ബി വെഡ്ഡിംഗ് കമ്പനിയുടെ വിശ്വാസ്യത. ഉദ്ഘാടനം പ്രമാണിച്ച് ഒരു മാസക്കാലത്തേക്ക് ദൃശ്യങ്ങൾ പെൻഡ്രൈവിലാക്കി നൽകുന്നതുൾപ്പെടെയുള്ള ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ നമ്മുടെ ഷോപ്പ് ചെമ്പറക്കി ജംഗ്ഷനിലാണ്, ബസ് സ്റ്റോപ്പിന് തൊട്ട് മുകളിലാണ് നേരത്തെ പഴയ ഷോപ്പ് ഉണ്ടായത്. ഇപ്പോൾ പുതിയ ഷോപ്പ് നമ്മുടെ അക്ഷയയുടെ തൊട്ട് താഴത്തായിട്ടാണ് എന്താ പറയുക, മാറ്റി സ്ഥാപിച്ചേക്കണത്. അപ്പോൾ ചെമ്പറക്കിയിൽ ഇപ്പോൾ ഒരു അഞ്ച് വർഷമാണ് ഇവിടെ ഞാൻ ഷോപ്പ് തുടങ്ങിയിട്ട്. ഇതിപ്പോൾ ആറാമത്തെ വർഷമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വെഡ്ഡിങ് പാക്കേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക, നമ്മൾ നമ്പർ കൊടുക്കണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കൂടുതൽ വെഡ്ഡിങ് ആണ്, പിന്നെ ഫ്രെയിമുണ്ട്, എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്. കൂടുതൽ വെഡ്ഡിംഗ് ആണ് ഫോക്കസ് ചെയ്തത്. അപ്പോൾ വല്ല വർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം.
മികച്ച ദൃശ്യാവിഷ്കാരങ്ങളുടെ സുന്ദരവും അപൂർവവുമായ നിമിഷങ്ങൾ ഒറ്റ സ്നാപ്പിൽ ഒതുക്കുവാൻ ഈ ഹൈ ഡെഫിനിഷൻ ഫോട്ടോഗ്രാഫി സ്റ്റുഡിയോ ഒപ്പം ചേരും. വിവാഹ മുഹൂർത്തങ്ങളെ അപൂർവ നിറചാരുതയോടെ ഓർമ്മയുടെ ആൽബത്തിൽ സൂക്ഷിക്കുവാനും എച്ച് പിയുടെ ഒൻപത് ഏഴ് നാല് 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 ആറ് മൂന്ന് എട്ട് ആറ് എട്ട് എന്ന നമ്പറിലേക്ക് ഒരു മിസ് കോൾ മാത്രം മതി. News desk, media city, Perumbavoor.